നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
Pavittappuram Assabah higher secondary സ്കൂളിലെ ഗൈഡ്സ് യൂണിറ്റ് അംഗങ്ങൾ ഗാന്ധിയനും മുൻ എംപിയുമായ സി ഹരിദാസിനെ പൊന്നാനിയിലെ വസതിയിലെത്തി ആദരിച്ചു. പ്രിൻസിപ്പൽ പി വി വില്ലിംഗ്ടൺ പൊന്നാടയണിയിച്ചു. ജീവിതാനുഭവങ്ങളും ഗാന്ധിയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളും കുട്ടികൾക്ക് അദ്ദേഹം വിശദീകരിച്ചു കൊടുത്തു. റേഞ്ച് ലീഡർ കെ സുവിത പരിപാടിക്ക് നേതൃത്വം നൽകി. അധ്യാപകരായ ടി എസ് സുമിത, അഹമ്മദ് പറയങ്ങാട്ടിൽ എന്നിവർ പങ്കെടുത്തു.
നമ്മൾ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഗാന്ധിജിയെ അറിയുക എന്ന ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് ഹരിദാസ് സാറിനുമായിട്ട് മീറ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് അവിടെ വർക്ക് ചെയ്യുന്ന മുമ്പ് ഉള്ള ഗൈഡ് ക്യാപ്റ്റൻ സുമിത ടീച്ചർ, ഇക്കണോമിക്സിന്റെ ടീച്ചറാണ്, കുന്നംകുളക്കാരിയാണ്. കുന്നംകുളം. പിന്നെ ഇത് സുവിധ. ഇപ്പോൾ ഗൈഡ് മാറ്റിയിട്ട് ഞങ്ങൾ റേഞ്ചറിലേക്ക്, കുറച്ചുകൂടി കൂടിയതിലേക്ക് വന്നു. ഈ വർഷം തൊട്ട് അത് റേഞ്ചറായി മാറി.
അവിടെ പോയി അവിടെ സെറ്റിൽ ആയി ഇങ്ങോട്ട് വരലൊക്കെ.
ഇതിനു വേണ്ടിയാണ്. ആർക്കും അറിയില്ല ഇതെന്താ ഉള്ള ആർക്കും.
അദ്ദേഹം സാറിന്റെ സ്കൂളാണ് ഇവിടെ, പൊന്നാനി ഗേൾസ് സ്കൂൾ, അവരുടെ തറവാട് വകയാണ്.
അപ്പോൾ അത് പൊന്നാനി ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഇനി അടുത്ത കൊല്ലം ഞാൻ പിന്നെ പേര് മാറ്റും, മഹാത്മാഗാന്ധി ആക്കുന്നു. മഹാത്മാഗാന്ധി.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.